ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു റിഫ്രഷിംഗ് ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് കസ്റ്റാർഡ് പൗഡറാണ്. ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറാണ്. ഏത് ഫ്ലേവറാണെങ്കിലും കുഴപ്പമില്ല. 1.5 ടേബിൾ സ്പൂൺ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാലിൽ നിന്നും കുറച്ചെടുത്ത് ലംസ് ഒന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിനെ ആ പാലിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിന് ആവശ്യമായ പഞ്ചസാര, ഞാനൊരു 6 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ ഫ്ലെയിം ഓൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. ഇത് ഒരുപാട് അങ്ങ് കുറുകി തിക്കായിട്ട് വരുമൊന്നും വേണ്ട. ഈ പൊടിയുടെ പച്ചപ്പൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് തിക്കായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തിളയ്ക്കൊന്നും വേണ്ട. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് മിക്സിയിൽ അടിക്കുകയോ ഒന്നും വേണ്ട. ഇത് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് റൂം ടെമ്പറേച്ചറിൽ തണുപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ റൂം ടെമ്പറേച്ചറിൽ തണുത്ത് വന്നതാണ് കേട്ടോ. ചില ടൈമിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇത് കുറച്ച് കട്ടകളായിട്ട് വരും. ഇത് കട്ടയൊന്നും ആയിട്ടില്ല. നമുക്ക് അത്യാവശ്യം തിക്നെസ് ആയിട്ട് ഡ്രിങ്കിൻ്റെ പരുവത്തിലുള്ള തിക്നെസ് ഉള്ളൂ. ഇനിയിപ്പോൾ കട്ടയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിച്ചിട്ട് നമ്മൾ ലൂസാക്കി എടുക്കണം. കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ലൂസാക്കി എടുത്താൽ മതി. മിക്സിയിലടിക്കൊന്നും വേണ്ട. ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കട്ടകളൊക്കെ മാറ്റിയെടുത്താൽ മതി. ഇനി ഞാൻ ഇവിടെ 2 പൂവമ്പഴമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പഴമോ ചെറുപഴമോ മാമ്പഴമോ ആപ്പിളോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഈ 2 പൂവമ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് തലേന്നുണ്ടാക്കി പിറ്റേന്നത്തേക്ക് എടുക്കുകയൊക്കെയാണെങ്കിൽ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനോ ഉണ്ടാക്കുന്നെങ്കിൽ രാവിലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ തണുത്ത് നല്ല സെറ്റായിട്ടിരിക്കും. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് തണുപ്പിക്കാൻ വെക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ചവ്വരിയാണ്. ഒരു 2-3 ടേബിൾ സ്പൂൺ ചവ്വരി എടുത്ത് വേവിക്കാനായിട്ട് വെച്ചേക്കുവാണ്. പിന്നെ ഇതിലേക്കൊരു അല്പം റെഡ് കളർ ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ചവ്വരിയുടെ ഓപ്ഷൻ വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയണമെങ്കിൽ കളയാൻ കുഴപ്പമൊന്നുമില്ല. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കളർ ചേർത്തേക്കുന്നത്. ഈ ചൂടത്ത് ചവ്വരിയൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ നമുക്കത് ഒരു ബെനിഫിറ്റാണ് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ വെന്തതിന് ശേഷം ഡ്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നല്ലൊരു കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് നമ്മുടെ കസ്റ്റാർഡ് മിക്സ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ ചവ്വരി തണുപ്പിച്ചതിനെ കൂടി ഇട്ട് കൊടുക്കണം. ചവ്വരി ഇപ്പോൾ കട്ടയായിട്ട് ഇരിക്കുകയായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ അല്പം പാലൊഴിച്ചിട്ട് ഈ കട്ടയൊന്ന് അടർത്തി ലൂസാക്കിയിട്ട് വേണം നമ്മൾ കസ്റ്റാർഡ് മിക്സിലേക്ക് ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ചവ്വരി കട്ടയായിട്ട് കിടക്കും. അപ്പോൾ നമ്മളതിനെ കട്ടകളൊക്കെ ഇല്ലാതെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ നമ്മുടെ കസ്റ്റാർഡ് മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ചവ്വരിയുടെ സെക്ഷൻ വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കളർ ചേർക്കാതെ വെറുതെ ചവ്വരി വേവിച്ച് മാത്രം ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ചവ്വരി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയാണ് ചവ്വരി ഇട്ടേക്കുന്നത്. ആ റെഡ് കളറിൽ ചവ്വരി കിടക്കണ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കൂളായതിന് ശേഷം ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ refreshing drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പ് തുറക്കുമ്പോഴൊക്കെ നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പാലും കസ്റ്റാർഡ് പൗഡറും പഴവും എല്ലാം നമ്മുടെ ശരീരത്തിന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. നമുക്ക് നല്ലൊരു റിഫ്രഷ് ആയിരിക്കും ഇത് കഴിക്കുമ്പോൾ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ ഡ്രിങ്ക് ഒരു 3-4 ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിച്ചാലും യാതൊരുവിധ കുഴപ്പമില്ല, നല്ല ടേസ്റ്റിന് തന്നെയായിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം ഇഫ്താറിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.